അസ്സലാമു അലൈക്കും, Jamal kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് പറയുന്നത് വെച്ചാൽ നമ്മൾ മലയാളികളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ കുറേ തപ്പി നോക്കി, പക്ഷേ എങ്ങനെ എനിക്ക് ഇത് പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ചൈനീസ് പെണ്ണുങ്ങളാണ്. അപ്പോൾ നമ്മളൊരു ബിരിയാണി നമ്മളെ കൈ കൊണ്ട് കൊടുക്കുന്നതിന്, നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണി കൊടുക്കുന്നത് ഓരോരുത്തരുള്ള കണ്ടന്റെല്ലാം നമ്മൾക്ക് പുറത്തേക്ക് പോരും. അപ്പോൾ എനിക്കും അറിവുണ്ടായിരുന്നു. അപ്പോൾ കണ്ടന്റ് പുറത്ത് വരുന്നത് നമുക്കത് വീഡിയോ ചെയ്യാൻ പറ്റും, മനസ്സിലായോ? ഞാൻ കുറേ തപ്പി നോക്കി, മലയാളികൾ ചെയ്തിക്കൊന്നുമില്ല. ഇതാണ് മാൽവ നട്ട്. അപ്പോൾ ഇതാണ് സാധനം, മാൽവ നട്ടാണ്. MALWA. അതങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തപ്പാൻ വേണ്ടിയിട്ടാണ്. ഗൂഗിളിൽ തപ്പി നോക്കിയാൽ ഇതിൻ്റെ എല്ലാ ബെനിഫിറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ഇങ്ങനെയൊന്നുമല്ല കഴിക്കേണ്ട രീതിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അപ്പോൾ ഇതെങ്ങനെ കഴിക്കണം എങ്ങനെ കഴിക്കണം വെച്ചാൽ ഡോക്ടർമാർ വീഡിയോ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, ഇംഗ്ലീഷിലെല്ലാം ചിലപ്പോൾ ഉണ്ടാവും, അത് നിങ്ങൾ നോക്കിയാൽ മതി. മലയാളത്തിൽ ചെയ്തിരിക്കുന്ന സംശയമാണ്. ഞാൻ രാജേഷ് ഡോക്ടറെ അതിലെല്ലാം തപ്പി നോക്കി, പക്ഷേ അതിലൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതുണ്ടാ, ഇതെന്ന് പറഞ്ഞാൽ ഇതാ ഇതിങ്ങനെ പൊട്ടിച്ചാൽ ഇങ്ങനെ വെറും ഒരു എന്താ പറയുക ഡ്രൈ സാധനമാണ്, മനസ്സിലായോ? ഇത് രാത്രി വെള്ളത്തിലിട്ട് 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. ഇത് 8 ഇരട്ടി വലുതാവുന്ന വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് രോഗം ഒരുപാട് നമുക്ക് എന്ത് ചെയ്യും വെച്ചാൽ അതിനെപ്പറ്റി കുറച്ച് ഞാൻ പറയാം. വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളമാണ് കുടിക്കേണ്ടത് കേട്ടോ. എത്ര വെള്ളമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം വെച്ചാൽ അറിയുന്നല്ലേ നമ്മൾ പറയേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു അരക്കപ്പ് വെള്ളമാണ് ഇട്ട് വെച്ചത്. അപ്പോൾ ഇതുപോലെ പൂ പോലെയാവും കണ്ടാ, കണ്ടില്ലേ? ഇതിപ്പിട്ടേ ഉള്ളൂ, ഒരു അരമണിക്കൂറായിട്ടുള്ളൂ. ഇത് രാത്രി ഇട്ട് വെച്ചാൽ വലിയതാവും, മനസ്സിലായോ? ആ വെള്ളമാണ് നമ്മൾ കുടിക്കേണ്ടത്. അപ്പോൾ ഇത് ചുരുക്കി പറയേ, അപ്പോൾ ചില ആൾക്കൊന്നും ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടാവും. ഇത് കാര്യമായിട്ട് മോക്കുരുവിന് നല്ലതാണ്, തൊണ്ട വേദനയ്ക്ക് നല്ലതാണ്, ശ്വാസകോശത്തെയും ശമിപ്പിക്കും, ദഹനം മെച്ചപ്പെടുത്തുക, ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യും എന്നിവയാണ് മാൽവ നട്ടിൻ്റെ ഗുണങ്ങൾ. പരമ്പരാഗതമായി ചികിത്സക്കായി ഉപയോഗിക്കുന്ന ഇത് തൊണ്ടവേദന, ചുമ, മലബന്ധം എന്നിവയ്ക്കും സഹായിക്കുന്നു. കൂടാതെ രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണക്കുന്ന നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമാണ്. മുറിവ് പരിചരണത്തിനായി ഹൈഡ്രോജലുകൾ സൃഷ്ടിക്കുന്നത് പോലുള്ള ബയോമെഡിക്കൽ ആപ്ലിക്കേഷനുകൾക്കായും മാൽവ നട്ട് ഗവേഷണം നടത്തുന്നു. ഒരുപാടുണ്ട്, വായിച്ചാലും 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 തീരൂല. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ മാൽവ നട്ട് ബെനിഫിറ്റ് എന്ന് അടിച്ച് നോക്കിയാൽ അതിലെല്ലാം മനസ്സിലാവും. അതിൻ്റെ വീഡിയോ ഉണ്ടാവും, ഇംഗ്ലീഷിലുള്ള വീഡിയോ. അപ്പം മലയാളത്തിൽ ചെയ്തത് ഞാൻ കുറേ തപ്പി നോക്കി. അപ്പം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടായിരുന്നു, പക്ഷേ കാണുന്നില്ല. അപ്പം ഇതാണ് മാൽവ നട്ട്. അപ്പോൾ കണ്ടില്ലേ, ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇത് വെള്ളത്തിലിട്ട് വെച്ചാണ് പൂ പോലെയാവും കണ്ടാ. അപ്പോൾ ഇനിയും ഒരുപാട് വെള്ളത്തിലിട്ട് വെക്കുന്ന, രാത്രി ഇട്ട് വെക്കുന്നത് രാവിലെ നമുക്ക് കുടിക്കാം. ഞാനേതായാലും കുടിക്കും, ഒന്നാ ഞാൻ കഴിക്കല്ല കേട്ടോ.
അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഒരു കാര്യമായ സംഗതി പറയാനുണ്ട്. പിന്നെ 20,000-ന്റെ അടുത്തായി നമ്മളെ ഫോളോവർ ഫേസ്ബുക്കിൽ. അപ്പം ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ടിക്ടോക്കിലും ഒരേ വീഡിയോ ഇടുന്നത്. എനിക്കറിയാം എന്തെന്ന്, നമ്മൾ ടിക്ടോക്കിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ടിക്ടോക്കിലുള്ള ആൾക്കാരെ മാത്രമേ കാണൂ. അത് യൂട്യൂബിൽ തന്നെ കൊണ്ടുപോയി ഇട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് വരണം അങ്ങോട്ട് ഓലാരും വരുമൊന്നുമില്ല, ഓലാരും തന്നെ കാണും. അതുപോലെ ഫേസ്ബുക്കിലിട്ടാൽ ഫേസ്ബുക്കിൽ കുറേ ആൾക്കാരുണ്ട്, ആരായാലും തന്നെ കാണും, ഓല് യൂട്യൂബിലൊന്നും കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ സ്വർണ്ണക്കട്ടനുണ്ടെന്ന് പറയാനും പാഞ്ഞു തരില്ല. അപ്പോൾ ഇത്രേ പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ കുടുംബ ഗ്രൂപ്പിലേക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, ഒന്നങ്ങ് മറിച്ചിട്ടേക്ക്, വേറെ ഒന്നും വേണ്ട, ആ 2 മിനിറ്റാണ് വേണ്ടു. ജമാൽ കിച്ചൻ്റെ 2 ഇതുണ്ട്, ചാനലുണ്ട്. ഒന്ന് പഴയതാണ്, പുതിയത് Jamal kitchen റൗണ്ടിൽ Jamal kitchen by Arabian kitchen by Jamal എന്ന് എഴുതിയിരിക്കുന്നത്. അതിലൊരു ചെറിയൊരു ഫോട്ടോ ഉണ്ടാവും, സുന്ദരമായൊരു ഫോട്ടോ ഉണ്ടാവും. അത് നിങ്ങൾ മറിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ ഈ കുടുംബ ഗ്രൂപ്പിൽ 1600 1160 സബ്സ്ക്രൈബർ. ഒരു മാസേ ഒന്നൊന്നര മാസമേ ആയിക്കുള്ളൂ. നമുക്കട്ടെ.